എല്ലാവർക്കും നമസ്കാരം. Edappally ടൗണിലേക്കും വരാൻ പോകുന്ന നാഷണൽ ഹൈവേയിലേക്കും ആസ്റ്റർ മെഡിസിറ്റി അമൃത ഹോസ്പിറ്റലിലേക്കുമെല്ലാം പെട്ടെന്ന് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗേറ്റഡ് വില്ലയാണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഉടമ നേരിട്ട് വിൽക്കുന്ന ഒരു വില്ലയാണിത്. ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് മറ്റ് യാതൊരു വിധത്തിലുള്ള ബ്രോക്കറേജോ കമ്മീഷനോ ഇല്ലാതെ ഈ വില്ല സ്വന്തമാക്കാവുന്നതാണ്. നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ Edappally Manjummel Janatha Junction അടുത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ഗേറ്റഡ് വില്ല സ്ഥിതി ചെയ്യുന്നത്. Sophia Builders ഇന്റെ Silver Oak എന്ന വില്ല പ്രൊജക്റ്റാണിത്. വരാൻ പോകുന്ന നാഷണൽ ഹൈവേയിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ മാത്രമാണ് ഇവിടെ നിന്നുമുള്ളത്. മൂന്നേ മുക്കാൽ സെന്റ് സ്ഥലത്ത് ആയിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം സൗകര്യങ്ങളാണ് ഈ വില്ലയ്ക്കുള്ളത്. Fully Furnished ആയാണ് ഉടമ ഈ വില്ല വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ടൗണിൻ്റെതായ എല്ലാ സൗകര്യങ്ങളും അടുത്തുള്ളതും എന്നാൽ തികച്ചും ശാന്തമായൊരിടത്താണ് ഈ വില്ല സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയായി ഒരു കവേർഡ് കാർ പാർക്കിംഗ് നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ സോഫ സെറ്റിയും ഒരു കോഫി ടേബിളും നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായി ടി വി യൂണിറ്റും ടി വിയും നൽകിയിരിക്കുന്നു. താഴെയായി കബോർഡ് വർക്കുകളും ചെയ്തിരിക്കുന്നു. Fully Furnished ആയി തന്നെയാണ് ഉടമ ഈ വില്ല വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ലിവിംഗ് ഏരിയയോട് ചേർന്ന് തന്നെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ ഡൈനിങ് ടേബിളും ആറ് ചെയേഴ്സുമാണ് നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഏരിയയുടെ ഈ ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസും കൊടുത്തിരിക്കുന്നു. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം എന്ന രീതിയിൽ മൂന്ന് ബെഡ്റൂം സൗകര്യങ്ങളാണ് ഈ വില്ലയ്ക്കുള്ളത്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ വില്ലയുടെ ഒന്നാമത്തെ ബെഡ്റൂം. ഇവിടെ ബെഡും കോട്ടും അലമാരയും വാർഡ്രോബ്സും നൽകിയിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. ഡൈനിങ് ഏരിയയോട് ചേർന്ന് വളരെ സ്പേഷ്യസ് ആയ ഒരു കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണിൽ മികച്ച രീതിയിൽ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. കിച്ചണിൽ ആവശ്യ സൗകര്യങ്ങളെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഈ കിച്ചണോട് ചേർന്ന് ഒരു ചെറിയ വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസും ഉണ്ട്. സ്റ്റെയർ കേസ് കയറി വരുന്നത് ഒരു അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിലും ബെഡും കോട്ടും എല്ലാം നൽകിയിട്ടുണ്ട്. എ സിയും നൽകിയിരിക്കുന്നു. കർട്ടൻ വർക്കുകളും ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമും അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ബെഡും കോട്ടും എല്ലാം നൽകിയിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. സ്പേഷ്യസ് ആയ ഒരു ബാൽക്കണി കൂടി ഈ വില്ലയ്ക്ക് നൽകിയിട്ടുണ്ട്. കൂടാതെ റൂഫിംഗ് വർക്കും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം ഒട്ടും തന്നെ ബാധിക്കാത്ത ഒരു ഏരിയയാണിത്. ഈ പ്രോപ്പർട്ടിക്ക് മറ്റ് ബാധ്യതകളൊന്നും തന്നെ ഇല്ല. ഈ പ്രോപ്പർട്ടിക്ക് അടുത്തായി തന്നെ മുട്ടാർ റിവർ സ്ഥിതി ചെയ്യുന്നു. ഇവിടെ നിന്നും ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ അമൃത ഹോസ്പിറ്റലിലേക്കും രണ്ടര കിലോമീറ്റർ ദൂരത്തിൽ Edappally Lulu mall, Eloor water metro station എന്നിങ്ങനെ എത്തിച്ചേരാവുന്നതാണ്. മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ കളമശ്ശേരിയിലേക്കും അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ ആസ്റ്റർ മെഡ്സിറ്റിയിലേക്കും എത്തിച്ചേരാവുന്നതാണ്.
ഈ മൂന്നേ മുക്കാൽ സെന്റ് സ്ഥലത്ത് ആയിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂം Fully Furnished വില്ലയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ വിളിക്കുക. മറ്റു യാതൊരു വിധത്തിലുള്ള ബ്രോക്കറേജോ കമ്മീഷനോ ഇല്ലാതെ നിങ്ങൾക്ക് ഈ വില്ല സ്വന്തമാക്കാം.